ദൈവം തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും നമ്മെ സൃഷ്ടിച്ചാക്കുമ്പോൾ ദൈവത്തിന് മനുഷ്യനെക്കുറിച്ച് വ്യക്തമായ ഉദ്ദേശമുണ്ടായിരുന്നു. അവൻ ഫലം കായ്ക്കുന്നവനാകണം, ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവനാകണം, ദൈവത്തിന് കൊള്ളാവുന്നവനായിരിക്കണം. അങ്ങനെ വ്യത്യസ്ത പ്ലാനുകളാൽ ദൈവം മനുഷ്യനെ കണ്ടിരുന്നു. എന്നാൽ ദൈവിക പ്ലാനിൽ നിന്നകന്ന്, ദൈവകൃപയിൽ നിന്നകന്ന് ലോകമോഹിയായി പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തി മനുഷ്യൻ ദൈവത്തിങ്കൽ നിന്ന് അകന്നുപോയി. എന്നാൽ എബ്രായ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ വ്യക്തമായ ഒരു മാർഗനിർദ്ദേശം ദൈവത്തെ കാണുന്നതിനായി വച്ചിരിക്കുന്നത് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. അതെ, ഇന്ന് വളരെ പ്രാധാന്യം കുറച്ച് കാണുന്ന ഒരു വിഷയമാണ് വിശുദ്ധ ജീവിതം അല്ലെങ്കിൽ ശുദ്ധീകരണത്തോടുകൂടിയുള്ള ജീവിതം. പലപ്പോഴും നാം ജീവിക്കുന്നു, ഓടുന്നു, അധ്വാനിക്കുന്നു. എന്നാൽ പലതിനോടും കോംപ്രമൈസ് ചെയ്ത് നാം വഴുതിപ്പോകാറുണ്ട്. ദൈവവചനം ഇങ്ങനെയാണ് പറയുന്നത്, ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. പിന്നെയും ദൈവവചനം പറയുകയാണ്, 1 കൊരിന്ത്യർ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 17-ാം വാക്യം, ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. അതെ, നാം ദൈവത്തിൻ്റെ മന്ദിരമാണ്. വിശുദ്ധിക്ക് ജീവിക്കുവാൻ ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ നാം നശിച്ച് പരാജയപ്പെട്ട് ക്ഷീണിച്ച് ഒന്നുമില്ലാത്തവരായി പിശാചിൻ്റെ ഇഷ്ടത്തിന് വീണു പോകേണ്ടതിനല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. പിന്നെയോ ദൈവത്തിൻ്റെ മന്ദിരമായി ക്രിസ്തുവിന് വിശുദ്ധ ജീവിതം നയിപ്പാൻ കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നു. അതുകൊണ്ട് 1 തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 3 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, പ്രിയ ദൈവമക്കളെ, വിശുദ്ധ ജീവിതം നയിക്കുക എന്നത് നമ്മളുടെ മുഖ്യ ലക്ഷ്യമാകട്ടെ. അതിനുവേണ്ടിയാകുന്നു കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതെ, ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുന്നില്ല. പിന്നെയും ലേവ്യ പുസ്തകം 11-ാം അധ്യായം അതിൻ്റെ 45-ാം വാക്യം വായിക്കുമ്പോൾ, ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ എന്ന് വായിക്കുന്നു. 2 കൊരിന്ത്യർ ലേഖനം 6-ാം അധ്യായം 16-ാം വാക്യം, ദൈവാലയത്തിന് വിഗ്രഹങ്ങളോട് എന്ത് യോഗ്യത? നാം ജീവിക്കുന്ന ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമല്ലോ. ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യും. ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനവുമാകുന്നു. അതെ, വിശുദ്ധനാകുന്ന ദൈവം പറയുകയാണ്, ഞാൻ വിശുദ്ധനാകുന്നത് പോലെ നിങ്ങളും വിശുദ്ധനാകുവീൻ. അങ്ങനെയാണെങ്കിൽ ഒരു ദൈവപൈതലിന് വിഗ്രഹങ്ങളുമായിട്ടോ ലോകവുമായിട്ടോ ലോക സാഹചര്യങ്ങളുമായിട്ടോ ഒരു പൊരുത്തവും ഇല്ല എന്ന് നാം മറന്നു പോകരുത്. ആകയാൽ പാപം നിങ്ങളുടെ മർത്യശരീരങ്ങളിൽ വാഴാതിരിക്കുവാൻ സൂക്ഷിക്കുക. അതിൻ്റെ മോഹങ്ങളെ അനുസരിച്ച് നടക്കാതിരിക്കുക. അത് നമ്മളുടെ മേൽ വാഴാതിരിക്കുവാൻ നാം ശ്രമിക്കുക. റോമാലേഖനം 6-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യം. പാപം നമ്മളെ വാഴുവാൻ ഇടവരരുത്. ഈ ലോകം വഴുവഴുപ്പുള്ളതാണ്. അനേകർ വീണു പോകുന്നതാണ്. തകർന്നും ക്ഷീണിച്ചും നശിച്ചും പോകുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ അതിൻ്റെ നടുവിൽ പാപം നമ്മെ വാഴുവാൻ ഇടവരാതെ ദൈവത്തിന് കൊള്ളാവുന്നവരായി ജീവിപ്പാൻ സർവശക്തനാകുന്ന ദൈവം നമ്മെ സഹായിക്കേണ്ടതിന് ഒരുക്കത്തോടും വിശുദ്ധിയോടും സത്യസന്ധതയോടും കൂടെ നമുക്ക് മുൻപോട്ട് പോകാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.